ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നിങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ പരിചിതമായിട്ടുള്ള പുത്തേറ്റ് എന്ന് പറയുന്നൊരു ഫാമിലിനെ കുറിച്ചാണ്. അവരുടെ ഒരു സക്സസ് സ്റ്റോറി. പുത്തേറ്റ് ഫാമിലിനെ എല്ലാവരും അറിയുന്നുണ്ടായിരിക്കും. സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ അവർക്കൊരു ചാനലുണ്ട്. അതിൻ്റെ പേര് പുത്തേറ്റ് ട്രാവൽ വ്ളോഗ് എന്നാണ്. ആ വീഡിയോയിലൂടെയാണ് നമ്മൾ അവരെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത്. അതിൽ ജലജ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ ട്രക്ക് ഓടിക്കുകയാണ്. കേരളത്തിൽ നിന്ന് അവർ ചരക്കെടുക്കുന്നു. നോർത്ത് ഇന്ത്യയിൽ യു പി, അതേപോലെ കാശ്മീരും ഒക്കെ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് അവർ യാത്ര ചെയ്യുന്നു. അങ്ങനെ അവർ അത് ഒരു വ്ളോഗായിട്ട് ചിത്രീകരിച്ച് യൂട്യൂബിലൂടെ നമ്മളെ കാണിച്ചു തരുന്നു. അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇവരെ കാണുന്നതും ശ്രദ്ധിക്കുന്നതും. കാരണം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കും. കാരണം ഒരു സ്ത്രീയാണ്, ഇത്രയും വലിപ്പമുള്ള വലിയ ഭാരത് ബെൻസിൻ്റെയൊക്കെ വലിയ ട്രക്കുകൾ അവർ പന്ത്രണ്ട് വീലൊക്കെ ഉള്ള ട്രക്കുകൾ അവർ ഓടിക്കുന്നു. അങ്ങനെ നമ്മളവരെ വളരെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണ്. ഇങ്ങനെ ഈ സ്ത്രീ ട്രക്ക് ഓടിക്കുന്നു, അവരുടെ ട്രാ ചാനലുകളൊക്കെ വളരെ വളർന്ന് വളർന്ന് വരുന്നു. സത്യത്തിൽ ഈ സ്ത്രീ ഇങ്ങനെ ഒരു വലിയ പൊസിഷനിൽ എത്തി നിൽക്കുന്നതിൻ്റെ പുറകിൽ അദ്ദേഹം അവരുടെ ഹസ്ബൻഡ് രതീഷ് എന്ന് പറയുന്ന ആളുണ്ടെന്ന് നമ്മൾ ആ വീഡിയോയിലൂടെയൊക്കെ മനസ്സിലാക്കുകയാണ്. ഈ ലെവലിൽ ഇവരെത്താൻ കാരണമായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഈ രതീഷ് എന്ന് പറയുന്ന ആളാണ്. അല്ലെങ്കിൽ ആ കുടുംബം മുഴുവനാണ്, പുത്തേറ്റ് എന്ന് പറയുന്ന ആ കുടുംബം മുഴുവനാണ്. അപ്പോൾ അവരുടെ കഥയാണ് ഈ പറയുന്നത്. ഒരു സ്ഥലം, കോട്ടയത്തൊരു സ്ഥലത്ത് ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളും. മൂത്ത മകൻ രതീഷ്, രണ്ടാമത്തെ മകൻ രാജേഷ്, രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഈ അച്ഛൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു അറിയാം, കുറച്ച് ശുദ്ധഗതിക്കാരായ ആളുകൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹോട്ടൽ ബിസിനസ് അല്ലെങ്കിൽ ഒരു പലചരക്ക് കട ആണെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾ മുഴുവൻ വന്നിട്ട് പറ്റ് വാങ്ങിയിട്ട് പോകും. നാളെ തരാം നാളെ തരാന്ന് പറഞ്ഞിട്ട് പറ്റ് വാങ്ങിയിട്ട് പോകും. അവരെ പറ്റിക്കാൻ, ഈ ശുദ്ധഗതിക്കാരായിട്ടുള്ള ആളുകളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അവരങ്ങനെ വാങ്ങിയിട്ട് പോകുന്നു, പിന്നെ തിരിച്ചു കൊടുക്കുന്നില്ല. ഇവരുടെ ബിസിനസ് ഇവർക്ക് പിന്നീട് ചരക്കെടുക്കാൻ കാശില്ലാതാവുന്നു, ഇവരുടെ ബിസിനസ് തകരുന്നു. കുറേ കാലം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു, പിന്നെ അവർ ആ ബിസിനസ് നിർത്തുന്നു. അപ്പോൾ ആ ഒരു കഥയിൽ പെട്ട ആളാണ് ഈ രതീഷ് രാജേഷ് എന്ന് പറയുന്ന ആളുടെ അച്ഛൻ. അദ്ദേഹത്തിന് കോട്ടയത്ത് ഹോട്ടൽ ബിസിനസ് ആയിരുന്നു. കുറേ ആറേഴ് വർഷത്തോളം, ഇത് എൺപതുകളിൽ നടക്കുന്ന കഥയാണ്. ആറേഴ് വർഷത്തോളം അവർ ഹോട്ടൽ നടത്തി. അങ്ങനെ അത് വലിയ മെച്ചമൊന്നുമില്ല, സാമ്പത്തികമായിട്ട് നഷ്ടമാണ്. അവർക്ക് കോട്ടയത്ത് വീടും സ്ഥലമുണ്ട്, താമസിക്കാനൊരു വീടും സ്ഥലം അവർക്കുണ്ട്. അവരതൊക്കെ വിട്ടിട്ട് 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 എന്നല്ല വിട്ടിട്ട് അവരുടെ നാട്ടിലേക്ക് പോവാണ്. ഇദ്ദേഹത്തിന്റെ നാടായ ഇടുക്കിയിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അവിടെ ഹോട്ടൽ നടത്താം എന്നൊക്കെ ഉള്ളതിൽ അവർ അങ്ങോട്ട് പോവാണ്. അവിടെ പോകുന്നു, അവിടെ വാടക വീടെടുക്കുന്നു, താമസിക്കുന്നു. അങ്ങനെ ഹോട്ടൽ തുടങ്ങാൻ തയ്യാറാവുന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരുപാട് കാശൊന്നുമില്ല, ഹോട്ടൽ തുടങ്ങാൻ പിന്നെ സാമ്പത്തികം ആവശ്യമുണ്ട്. അപ്പോൾ അവർ ചില ബന്ധുക്കളോടൊക്കെ കടം വാങ്ങുന്നു. അങ്ങനെ ഹോട്ടൽ ബിസിനസ് അവിടെ തുടങ്ങുന്നു. ചെറിയ ഹോട്ടലാണ്. അവിടെ ഇതേപോലെയൊക്കെ തന്നെ കുറേ ആളുകൾ കടം വാങ്ങുന്നു, കുറേ ആളുകൾ വന്ന് ചായ കുടിച്ചു പോകുന്നു, കുറേ ആളുകൾ പലഹാരം കഴിച്ചു പോകുന്നു, നാളെ തരാന്ന് പറയുന്നു. ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പോകുന്ന ഹോട്ടലാണ്. അവിടെ അവർ ജീവിക്കുകയാണ്, സന്തോഷമായിട്ട് ജീവിക്കുന്നു. പിന്നെ ഇദ്ദേഹം, ഈ രതീഷ് എന്ന് പറയുന്ന വ്യക്തി വളരെ വണ്ടിപ്രാന്തനായിട്ടുള്ള വ്യക്തിയാണ്. ചെറുപ്പം മുതലേ വണ്ടി ഓടിക്കണം, വണ്ടി ഭയങ്കര ക്രേസ്, കളിപ്പാട്ടമൊക്കെ ഒരുപാട് വണ്ടികൾ വാങ്ങിക്കുക, എപ്പോഴും ടയർ ഓടിച്ചുകൊണ്ട് നടക്കുക, അങ്ങനെ എപ്പോഴും വണ്ടിപ്രാന്തനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് അദ്ദേഹം അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഇനി പഠിക്കാൻ താല്പര്യമില്ല, എനിക്ക് എന്തായാലും ഒരു വണ്ടി വാങ്ങി തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അന്ന് ഹൈ റേഞ്ചിലൊക്കെ യാത്രയ്ക്ക് സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഒരു ജീപ്പൊക്കെ വാങ്ങിച്ചിടുകയാണെങ്കിൽ തന്നെ ഒരുപാട് ഓട്ടം കിട്ടും. അപ്പോൾ അങ്ങനെ അവരൊരു ജീപ്പ് വാങ്ങി. പതിനേഴായിരം രൂപ എന്തോ കൊടുത്തിട്ടൊരു ജീപ്പ് വാങ്ങുന്നു. അദ്ദേഹം ആ ജീപ്പ് ഓടിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അതിൻ്റെ മുൻപ് തന്നെ അദ്ദേഹം പരിചയമുള്ള ആളുകളുടെ ജീപ്പിലൊക്കെ ചെറുതായിട്ട് ഡ്രൈവിംഗ് പഠിക്കുക. അദ്ദേഹത്തിന്റെ ലക്ഷ്യം തന്നെ ഡ്രൈവർ ആവുക എന്നുള്ളതാണ്. അത്രയും വണ്ടിപ്രാന്തനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഈ ജീപ്പൊക്കെ ഓടിച്ചു. പത്ത് പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണെന്ന് ഓർക്കണം. ജീപ്പൊക്കെ ഓടിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങുന്നു. അനിയനുണ്ട്, അനിയൻ പത്ത് പതിനൊന്ന് വയസ്സേ ഉള്ളൂ. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അച്ഛന് അവിടെ പ്രത്യേകിച്ച് ബിസിനസ് കൊണ്ട് കാര്യമൊന്നുമില്ല, ഹോട്ടൽ കൊണ്ടും മെച്ചമൊന്നുമില്ല തോന്നിയ അദ്ദേഹം തിരിച്ച് വീണ്ടും എരുമേലി കോട്ടയം ഭാഗത്ത് എവിടെയെങ്കിലും വന്ന് താമസിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ അവർ എരുമേലിയിലേക്ക് തിരിച്ച് വന്നിട്ട് അവിടെ ഹോട്ടൽ തുടങ്ങാം എന്നൊക്കെയുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ അവർ വീണ്ടും എരുമേലി എത്തുന്നു. അവിടെ ഹോട്ടലൊക്കെ തുടങ്ങുന്നു. അന്നും സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, പലരുടെയും സഹായം വാങ്ങുന്നു. അങ്ങനെ ഹോട്ടൽ തുടങ്ങുന്നു. അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം വണ്ടി, രതീഷ് എന്ന് പറയുന്ന ആൾ വണ്ടി ഓടിക്കുന്നുണ്ട്, രാജേഷ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അച്ഛനും ഹോട്ടലൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനൊരു നെഞ്ചുവേദന വരുന്നു, അദ്ദേഹം മരണപ്പെടുന്നു. ജീവിതത്തിൽ ഏറ്റവും ഒറ്റപ്പെട്ടു പോകുന്ന, കാരണം ഒരു അമ്മ വലിയ പറക്കമുറ്റാത്തെന്ന് പറയാൻ പറ്റുന്ന രണ്ട് മക്കൾ, അവർ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു, ഒരു തുണ്ട് ഭൂമിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾ. പക്ഷേ ആ അച്ഛനൊന്നും സമ്പാദിച്ചിട്ടില്ലെങ്കിലും ആ അച്ഛൻ മക്കൾക്ക് പകർന്നു കൊടുത്ത കുറേ മൂല്യങ്ങളുണ്ടായിരുന്നു. നന്നായി ജീവിക്കുക, വീട്ടിലെ കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ മക്കളെ അറിയിച്ച്, അവരോട് എന്ത് കാര്യം ചെയ്യുമ്പോഴും എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഞാനിങ്ങനെ ചെയ്യാൻ പോവാണ് അഭിപ്രായം ചോദിച്ച് ആ മക്കളെ സുഹൃത്തിനെ പോലെ കൊണ്ടുനടന്നിരുന്ന അച്ഛൻ മക്കൾക്ക് കൊടുത്ത കുറേ ധൈര്യവും കുറേ മൂല്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അമ്മ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അങ്ങനത്തെ വലിയ, അവരൊറ്റപ്പെട്ടു പോയി വിഷമമായിച്ചാലും അവരങ്ങനെ ഒരു അയ്യോ ഇനി എങ്ങനെ ജീവിക്കുന്നുള്ള ഒരു വിഷമം അവർക്കുണ്ടായിരുന്നില്ല. കാരണം മക്കൾ എങ്ങനെയെങ്കിലും അവരെ മുന്നോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവർക്കറിയായിരുന്നു. അതുകൊണ്ട് അവർ അച്ഛൻ മരിച്ചു എന്ന് കരുതിയിട്ട് അവർക്കൊരു ജോലിക്ക് പോകേണ്ടി, അവർ ആ അമ്മ വളരെ പ്രൗഡായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു ജോലിക്ക് പോകേണ്ടി വന്നില്ല, മോൻ എന്നെ നോക്കും, മോൻ ജോലി ചെയ്യും നോക്കും എന്ന് എനിക്കറിയായിരുന്നു, എനിക്ക് പുറമേ ഒരു ജോലിക്ക് പോകേണ്ടി വരില്ല എന്നറിയായിരുന്നു എന്നവർ പറയുന്നുണ്ട്. ഈ കുട്ടികൾ രണ്ടുപേരും, ഈ രതീഷും രാജേഷും വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നു. അവർ ജീപ്പ് ഓടിക്കുന്നു, ജീപ്പ് ജീപ്പിൽ ജീപ്പ് മാറ്റി വാങ്ങുന്നു, അതിൽ കുറേ ഓട്ടം പോകുന്നു, സമ്പാദിക്കുന്നു, വീട്ടിലെ ചിലവ് നടത്തുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്തും ഈ രതീഷ് എന്ന് പറഞ്ഞ ആളുടെ ആഗ്രഹം ലോറി ഓടിക്കുക, വലിയ വാഹനങ്ങൾ ഓടിക്കുക എന്നുള്ളത് അയാളുടെ ഒരു ക്രേസാണ്. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് കിളിയായി ക്ലീനറായിട്ട് പോവുക, അങ്ങനെ അങ്ങനെ ലോറി ഓടിക്കാൻ തുടങ്ങുന്നു. പതുക്കെ ലോറിയിലേക്ക് മാറുന്നു, ഹെവി ലൈസൻസ് പോലെ, അല്ലെങ്കിൽ വലിയ ലോറി. പൊതുവെ പണ്ടൊക്കെ അറിയാം അല്ലേ, ഏതെങ്കിലും ലോറിയിൽ ക്ലീനറായിട്ട് കയറുന്നു, പിന്നെ അവിടുന്ന് ഡ്രൈവറായിട്ട് മാറുന്നു, അങ്ങനെ അങ്ങനെ. അപ്പം അദ്ദേഹം അങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ സമയത്തിന് അദ്ദേഹത്തിന്റെ വിവാഹം, അമ്മ പറയുന്നു, അമ്മ ഒറ്റയ്ക്കാണ്, അമ്മ ഉണ്ട്, രണ്ടാൺമക്കളുണ്ട്, ഈ രണ്ടാൺമക്കൾ എപ്പോഴും വണ്ടിയിൽ പോകുന്നു, അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ മോനെ വിവാഹം കഴിപ്പിക്കാം എന്ന് അമ്മ പറഞ്ഞു. വിവാഹം കഴിക്കാമെന്ന് അവർ പറയുന്നു. അന്ന് അവർക്കൊന്നുമില്ല, സ്വന്തമായിട്ട് വീടില്ല, വാടക വീടാണ്, വീട്ടിലാകെയുള്ള രണ്ട് കട്ടില്, ഒരു ഷെൽഫ്, അങ്ങനെ എന്തോ കുറച്ച് പാത്രങ്ങൾ, അത്ര മാത്രമേ ഉള്ളൂ. സമ്പാദ്യം ഒന്നും പറയാനില്ല, ഒരു ജീപ്പുണ്ട് അങ്ങനെ. അപ്പോൾ പുറമേയൊക്കെ എവിടെയെങ്കിലും പോയി പെണ്ണ് ചോദിക്കാനുള്ള പോലും ഒരു അവസ്ഥ വീട്ടിലില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട, നമുക്ക് അത് ആ അമ്മയുടെ അനിയൻ്റെ മോളുണ്ട്, ആ മോളെ എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ മുറപ്പെണ്ണ്, അവളെ ആലോചിക്കാം എന്ന് പറയുന്നു. അപ്പോൾ അമ്മ അമ്മയുടെ ചേച്ചിയോട് തന്നെ പറയുന്നു. ചേച്ചി പോയിട്ട് ഇദ്ദേഹത്തിൻ്റെ അമ്മാവിനോട്, എന്ന് വെച്ചാൽ അമ്മയുടെ അനിയനോട് ഇങ്ങനെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അമ്മാവിന് പൊതുവെ ഇവരെ വളരെ ഇഷ്ടമാണ്. കാരണം അധ്വാനിച്ച് ജീവിക്കുന്ന ആൺകുട്ടികളാണ്. ആരും അങ്ങനെ അമ്മാവനും അങ്ങനെ വലിയ പൊസിഷനിലിരിക്കുന്ന ആളൊന്നുമല്ല, ഇവരുടെ അതേ ജീവിതാവസ്ഥയിൽ ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം വിവാഹത്തിന് സമ്മതിക്കുന്നു. അങ്ങനെ ഈ രതീഷ് എന്ന് പറയുന്ന ആള് ജലജ എന്ന് പറയുന്ന വ്യക്തിയെ വിവാഹം കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് ലോറി വാങ്ങണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. ആ സമയത്ത് ഇദ്ദേഹം ദൂരെയുള്ള ട്രിപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട്, ബോംബെ പോയി പോകുന്നുണ്ട്, അങ്ങനെ എപ്പോഴും അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ലോറി വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ആ സമയത്ത് അവരുടെ വിവാഹം കഴിയുന്നു. അദ്ദേഹം ജലജയെ വിവാഹം കഴിക്കുന്നു. ഒരു സാധാരണ വാടക വീട്ടിലേക്കാണ് ഈ പെൺകുട്ടി കയറി വരുന്നത്. അവരവിടെ വളരെ സന്തോഷമായിട്ട് ആ സ്ത്രീനെ ഇപ്പം നമുക്ക് കണ്ടാലും അറിയാം, വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ഒരു ലൈ അവരാ ഒരു ഉയർന്നതിലാണെന്നോ അവർക്ക് എങ്ങനെ വേണമെങ്കിലും അഹങ്കരിക്കാം. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന സ്ത്രീകളെന്ന് പറഞ്ഞാൽ എന്ത് കണ്ടിട്ടാണ് ഇവർ അഹങ്കരിക്കുന്നതെന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലുള്ള സ്ത്രീകളെ നമ്മൾ കാണാറുണ്ട് അല്ലേ. പക്ഷേ ഈ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കാനുള്ള എല്ലാ ചുറ്റുപാടും അവരുടെ ചുറ്റുമുണ്ടായിട്ട് പോലും അവർ അത്രയും ഡൗൺ ടു എർത്തായിട്ടാണ് പെരുമാറുന്നത്. അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് അവർ. അപ്പോൾ ഈ രതീഷ് എന്ന് പറയുന്ന ആൾ ഇവരെ വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ഇവർക്കൊന്നുമില്ല, ഒരു സ്വന്തമായിട്ട് വീടില്ല, സമ്പാദ്യമില്ല, ഈ ലോറിയിലെ പണി ചെയ്തിട്ട് ജീവിക്കുന്ന ഒരാൾ. അപ്പോൾ അവർ വിവാഹം കഴിച്ചിട്ട് വരുന്നു. അങ്ങനെ ഈ സമയത്ത് ഈ രതീഷ് എന്ന് പറയുന്ന ആൾ സ്വന്തമായിട്ട് വാഹനം വാങ്ങണം, ലോറി വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഈട് കൊടുക്കാനോ ഒന്നും ഉണ്ടായിരിക്കില്ല. എന്നാലും അദ്ദേഹം ഒരു ലോണൊക്കെ എടുത്ത് വാങ്ങുക. അപ്പോൾ അദ്ദേഹം സമ്പാദിച്ച് വെച്ച കുറച്ച് കാശ് പത്തറുപതിനായിരം രൂപ അയാളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ വെക്കുന്നു. എന്നാലും അതുകൊണ്ടൊന്നും ആവില്ല. ഒരു ലോറി അന്നൊക്കെ വാങ്ങാനുള്ള ആറ് ലക്ഷമൊക്കെ ചേസ് വാങ്ങണമെങ്കിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ജലജയുടെ സ്വർണം വെക്കുന്നു, ജലജയുടെ അമ്മയുടെ സ്വർണം എടുത്ത് പണയം വെക്കുന്നു, പിന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ സ്വർണം, ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ ചേച്ചിയുടെ സ്വർണം, പിന്നെ അമ്മയുടെ അനിയത്തിയുടെ സ്വർണം, അങ്ങനെ ആ കുടുംബത്തിലെ എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ട് ആണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ ലോറി വാങ്ങാമെന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. പിന്നെ അദ്ദേഹം സുന്ദരം ഫിനാൻസിൽ നിന്ന് ഒരു ലോൺ എടുക്കുന്നു. അപ്പോൾ ആ ലോണിന് വേണ്ടിയൊക്കെ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ആ ലോൺ എടുക്കുന്നു. അങ്ങനെ ആദ്യത്തെ ലോറി അവർ വാങ്ങുന്നു. അദ്ദേഹം വാങ്ങുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ റിലേറ്റീവും വാങ്ങുന്നുണ്ട്. അങ്ങനെ ആ രണ്ട് ലോറിയും കൊണ്ടിട്ട് ഈ രതീഷും രാജേഷും ആ റിലേറ്റീവും എല്ലാവരും കൂടെ അവർ ഈ ലോറി പണിയിക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ പോകുന്നു. എന്നിട്ട് അത് നോക്കിയിരുന്ന് അതിൻ്റെ ഓരോ വർക്കും നോക്കിയിരുന്നിട്ട് അവർ ആ ലോറി പണിയിച്ച് ഇറക്കുന്നു. അങ്ങനെ ആദ്യത്തെ ലോറി അവർ സ്വന്താക്കുന്നു. ആ ഒരു ടൈമിൽ അവർ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ട്രിപ്പ് പോലും മുടക്കുന്നില്ല, എല്ലാ ദിവസവും ട്രിപ്പ് പോകുന്നു. ഈ രാജേഷ് എന്ന് പറയുന്ന അനിയൻ ആ വണ്ടിയിൽ നിന്ന് ഒരു ലക്ഷം കിലോമീറ്റർ ആവുന്നവരെ ആ വണ്ടിയിൽ ഒരു ട്രിപ്പ് പോലും മുടക്കിയിട്ടില്ല. ഈ രതീഷ് പറയുന്ന വ്യക്തി ഇടയിൽ എന്തോ മഞ്ഞപ്പിത്തം വന്ന സമയത്ത് കുറച്ച് മാറി നിന്നല്ലാതെ അദ്ദേഹം ആ ട്രിപ്പ് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാവുന്നു. പിന്നെ നമ്മളെപ്പോഴും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ അവരുടെ വണ്ടി ഓടിക്കുന്ന ഒരു മുത്ത് പറഞ്ഞൊരു കുട്ടിയുണ്ട് അവർക്ക്. ആ കുട്ടീനെ അന്ന് അവർ ഗർഭിണിയാവുന്നു. ആ സമയത്ത് പോലും ഇദ്ദേഹത്തിന് അടുത്തിരിക്കാനോ, നമ്മളിപ്പം ഇങ്ങനെ ഓ എൻ്റെ ഗർഭം, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഗർഭം ഉണ്ടല്ലേ, യൂട്യൂബേഴ്സിൻ്റെ ഗർഭം. ആ ഗർഭം നിറയുന്ന മുതൽ ഭർത്താവ് പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും സോഷ്യൽ മീഡിയയിൽ ഈ ചാനലുകളൊക്കെ നടത്തുന്നവർക്ക് അറിയാം, ഭർത്താവിനും ഭാര്യയ്ക്കൊന്നും പുറമേ പോയിട്ട് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ് ജോലി. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഭാര്യയുടെ ഗർഭം സംരക്ഷിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് പോവുകയാണല്ലേ. പക്ഷെ പണ്ടൊന്നും ഈ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളൊന്നും ഭാര്യേനെ ഇങ്ങനെ പ്രസവകാലത്തോ ഗർഭകാലത്തോ ഒന്നും ഇങ്ങനെ കെയർ ചെയ്തിട്ടുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം ആ ഒരു ദിവസം പോലും ഇടയിൽ ട്രിപ്പിൻ്റെ ഒരു ദിവസമൊക്കെ വീട്ടിൽ വന്ന് പോകുന്നു എന്നല്ലാതെ എപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വെറുതെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ടൊന്നും ലൈഫിൽ പിന്നോട്ട് പോകുന്ന ആളല്ല. അദ്ദേഹം നല്ല എന്ത് കാര്യത്തിലും എന്ത് വിഷമം വന്നാലും മുന്നോട്ട് പോകണം എന്നുള്ള അത്ര അങ്ങനെയുള്ള ആളുകളെ മുന്നോട്ട് എത്തുള്ളൂ എന്ന് നമുക്കറിയാമല്ലേ. അപ്പോൾ അതിനിടയിൽ അദ്ദേഹത്തിന് മോള് ജനിക്കുന്നു. മോള് ജനിക്കുന്ന ദിവസം അദ്ദേഹം വൈകുന്നേരം വന്നിട്ട് ആ മോളെ കാണുന്നു, രാത്രി ട്രിപ്പിന് പോകുന്നു. അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു അവരുടെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ ആദ്യത്തെ ട്രിപ്പിൻ്റെ അന്ന് ഇരുപതിനായിരം രൂപ എന്തോ അടവുണ്ട് അവർക്ക് മാസം. അപ്പോൾ അതൊക്കെ അടച്ചു തീർന്ന് തീർന്ന് ആ ലോറിയുടെ മേലുള്ള ബാധ്യതകളൊക്കെ തീർന്ന സമയത്ത് അവർ രണ്ടാമത്തെ വണ്ടി എടുക്കുന്നു. അങ്ങനെ അവിടുന്ന് അവരുടെ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടുകയാണ്. അവർ ആ വണ്ടി പിന്നെ ഫുൾ അടവ് അടച്ചു തീർന്ന സമയത്ത് വീണ്ടും ഫുൾ ഫിനാൻസിൽ അടുത്ത വണ്ടി എടുക്കുന്നു. അങ്ങനെ ഒരു വണ്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ക്ലീനറായിട്ട് തുടങ്ങിയ അദ്ദേഹം ഇന്ന് മുപ്പതോളം വണ്ടികളുടെ ഉടമയാണ്. അപ്പൊ അത്രയും അവരുടെ ഒരു ഹാർഡ് വർക്കിന്റെ ഫലമാണ് നമ്മളവിടെ കാണുന്നത്. ആ സമയത്ത് അവർക്ക് വീടില്ല, താമസിക്കാൻ വീടൊന്നും അപ്പോഴും ആയിട്ടില്ല. ഒരു വീട് വാങ്ങണം എന്നുള്ളതിൽ ചെറിയ സ്ഥലങ്ങളൊക്കെ വാങ്ങിയിടുന്നുണ്ട്. ആ സമയത്ത് അവർ എരുമേലിയായിരുന്നു അതുവരെ താമസിച്ചിരുന്നത്. എന്നാലും അവർക്ക് അവിടെ സ്വന്തമായിട്ട് വീടില്ല, അവിടെ ഒന്നും അങ്ങനെ ബന്ധുക്കളും ഇല്ല. അപ്പോൾ അവർ കുറച്ചുകൂടെ യാത്ര ചെയ്യാനൊക്കെ സൗകര്യത്തിന് കോട്ടയത്ത് വന്ന് താമസിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ ഏറ്റുമാനൂർ വന്ന് താമസാക്കുന്നു. അവിടെ വീട് വെക്കാനായിട്ടൊരു സ്ഥലം വാങ്ങുന്നു. ഏകദേശം ഒരു എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് അവർ കോട്ടയത്തുള്ള ആദ്യത്തെ വീട് വിറ്റ് കളയുന്നത്. അതിനുശേഷം ഇത്രയും ഇപ്പം ഇന്ന് ഇത്രയും പൊസിഷനിൽ ജീവിക്കുന്ന അവർ ഇരുപത്തിമൂന്ന് വർഷം വാടക വീട്ടിൽ സ്വന്തമായിട്ടൊരു ഭൂമി പോലും ഇല്ലാതെ വാടക വീട്ടിലായിരുന്നു താമസിച്ചത്. അവർ അവരുടെ ഇന്ന് താമസിക്കുന്ന വീട് വെക്കുന്നത് ഏകദേശം രണ്ടായിരത്തി പത്തിന് ശേഷമാണ്. അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റോ അദ്ദേഹം പുതിയ വണ്ടി വാങ്ങുന്നു, വേറെ വണ്ടി വാങ്ങുന്നു. ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഒരു വണ്ടി വാങ്ങിയ ശേഷം ഞാൻ മുതലാളിയാണ്. ഇപ്പോൾ നമ്മൾ വരവേൽപ്പ് സിനിമ കണ്ടിട്ടുണ്ട് അല്ലേ, കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് വരുന്ന ആൾ, അവിടെ എന്തോ തൊഴിലാളിയായിട്ടിരുന്ന ആൾ ഇവിടെ വന്ന് ബസ് വാങ്ങിക്കഴിയുമ്പോൾ ഭയങ്കര ബസ് മുതലാളിയായിട്ട് ബാഗും തൂക്കി നടക്കുന്നു, തൊഴിലാളികൾ പറ്റിച്ചു പോകുന്നു. അങ്ങനെയുള്ള ആളുകളൊന്നും സക്സസ് ആവുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. പക്ഷേ ഏത് ജോലിയിലാണെങ്കിലും നമുക്കും കൂടെ ആ ജോലി ചെയ്യാൻ സാധിക്കും വെച്ചാൽ തീർച്ചയായിട്ടും അത് സക്സസ് ആവും എന്നുള്ളതാണ് ഇവരുടെ കഥ നമ്മളെ കാണിച്ചു തരുന്നത്. അവർ ആ ലോറിയിൽ ഇന്നും അവരാണ് ആ ലോറി ഓടിക്കുന്നത്. ആ വീട്ടിലെല്ലാവരും എന്ന് വെച്ചാൽ ഈ രതീഷും രാജേഷും ഇവരുടെ രണ്ടുപേരുടെയും ഭാര്യമാരും ആ ലോറി ഓടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ആ ലോറി ഓടിച്ച് ഓടിച്ചാണ് അവരെല്ലാം കാണുന്ന ഇന്ന് കാണുന്ന വണ്ടികളൊക്കെ വാങ്ങുന്നതും എല്ലാം. ആ അമ്മ എന്ന് പറഞ്ഞാൽ അത്ര കഷ്ടപ്പാടിൽ ജീവിച്ചിട്ട് ഇന്നിപ്പോൾ ഒരു ഒരു രാജ്ഞിയെ പോലെ ആ വീട്ടിൽ താമസിക്കുന്നുണ്ട് വെച്ചാൽ ഈ പറയുന്ന വ്യക്തികളുടെ ഹാർഡ് വർക്കാണ്. സത്യത്തിൽ നമ്മൾ അദ്ദേഹത്തിനെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നെ ജലജയെ കുറിച്ച് പറയുകയാണെങ്കിലും നമുക്ക് ഒരു വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ, ഇപ്പോൾ ആ സ്ത്രീ ഇരുപത്തിനാല് മണിക്കൂർ ഇവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് ഡിമാൻഡ് ചെയ്യുന്നൊരു വൈഫായിരുന്നു വെച്ചാൽ അദ്ദേഹത്തിന് ഒരിക്കലും അങ്ങനെ ഇന്നത്തെ ലൈഫിലെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ പറ്റാത്ത കാര്യമാണ്. പൊതുവെ എല്ലാവരും ഭയങ്കര സെൽഫിഷ് ആണല്ലേ, എൻ്റെ ഭർത്താവ് എൻ്റെ വീട്, അങ്ങനെയൊന്നും അല്ലാത്തൊരു കുടുംബം. നമ്മൾ അത്രയൊരു റെസ്പെക്റ്റോട് കൂടെ കാണേണ്ട കുടുംബമാണ് അവരല്ലേ. അപ്പോൾ അവരങ്ങനെ വീ സ്ഥലം വാങ്ങുന്നു, വീട് വെക്കാൻ തയ്യാറാവുന്നു. ഒരു മൂന്നോ നാലോ വർഷത്തിന് കൊണ്ടാണ് വീട്. അന്ന് അവർ പതിനേഴോളം ലോറികൾ വാങ്ങിയിട്ടുണ്ടെങ്കിലും വീട് പണി നടന്ന സമയത്ത് അവർക്ക് അതൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ ലോറികളൊക്കെ വിറ്റ് കളയും. ഏകദേശം ഒരു നാല് ലോറി ആ സമയത്ത് അവർക്കുള്ളൂ. അങ്ങനെ അവർ ആ വീട് പണി പൂർത്തിയാക്കുന്നു. കോട്ടയത്ത് ഏറ്റുമാനൂര് വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ് അവരുടേത്. അപ്പോൾ അങ്ങനെ വീട് പണി പൂർത്തിയാക്കിയ സമയത്ത് അവർ ഈ രാജേഷ് എന്ന് പറയുന്ന അനിയൻ്റെ വിവാഹം നടത്തുകയാണ്. അവർ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഹൈ ലെവലിലാണ്. അവർക്ക് ഇഷ്ടംപോലെ ലോറികളുണ്ട്, വരുമാനമുണ്ട്, നല്ല വലിയ വീടുണ്ട്. അവർക്ക് എങ്ങനത്തെ ഒരു അവസ്ഥയിൽ വേണമെങ്കിലും വിവാഹം, അനിയൻ്റെ വിവാഹം നടത്തായിരുന്നു. എത്ര വലിയ വീട്ടിൽ നിന്ന് വേണമെങ്കിലും അവർക്ക് വിവാഹം നടത്തായിരുന്നു. പക്ഷെ അവരൊരിക്കലും ആ വന്ന വഴി മറക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല. ആ അനിയൻ വിവാഹം കഴിച്ചത് ഒരു മാർക്കറ്റിലൊരു തൊഴിലാളിയായിരുന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ മോളെയാണ്, സൂര്യ എന്ന് പറയുന്ന മകളെയാണ് അവർ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നത്. ആ വിവാഹം കഴിച്ച് കൊണ്ടുവരുമ്പോൾ അവർ ഒറ്റ ഡിമാൻഡേ അവർ ആ വീട്ടിൽ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾ ഒരിക്കലും പിരിഞ്ഞ് താമസിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഞങ്ങൾ ഇരുപത്തിമൂന്ന് വർഷം വീടൊന്നും ഇല്ലാതെ താമസിച്ച് ഇപ്പോൾ ഒരു വീട് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ വിവാഹം കഴിയുമ്പോൾ വീട് മാറി വേറെ വീട് വെച്ച് പോകണം, അങ്ങനത്തെ ഒന്നും താല്പര്യം ഒരിക്കലും പ്രകടിപ്പിക്കരുത് എന്നൊരു ഡിമാൻഡ് മാത്രം വെച്ചുകൊണ്ട് അവർ ആ വിവാഹം നടത്തുന്നു. ഇപ്പോൾ അവർ വളരെ സന്തോഷമായിട്ട്, എല്ലാവരും വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ആ സമയത്ത് വേറെ കുട്ടികളുണ്ടാവുന്നു. ഈ രതീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ട് പെൺകുട്ടികളുണ്ടാവുന്നു, രാജേഷിന് മൂന്ന് കുട്ടികളുണ്ടാവുന്നു. അങ്ങനെ ആ ഫാമിലി വളരെ വലുതാവുന്നു. അവർ എല്ലാവരും, അമ്മയും രണ്ട് മക്കളും ഈ ഭാര്യമാരും കുട്ടികളും എല്ലാവരും കൂടെ ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നു. അപ്പോൾ ഈ ജലജ എന്ന് പറയുന്ന സ്ത്രീ ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് തന്നെ വണ്ടി ഓടിക്കാൻ പഠിക്കും. ആ സമയത്ത് ഒന്ന് രണ്ട് ട്രിപ്പ് പോവുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. എന്നാലും ഒരു രണ്ടായിരത്തി ഒരു ഇരുപത്തിരണ്ടൊക്കെ ആയ സമയത്താണെന്ന് തോന്നുന്നു, ഹസ്ബൻഡ് കാശ്മീർ പോയ സമയത്ത് അവർക്ക് കാശ്മീർ കാണണം എന്ന് ആഗ്രഹം തോന്നുന്നു. അപ്പോൾ അവർ എന്നെയും കൊണ്ടുപോകുമെന്ന് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ വണ്ടി ഓടിച്ച് വരികയാണെങ്കിൽ എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറയുന്നു. അങ്ങനെ അവർ അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും ട്രക്ക് ഓടിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ അവർ കാശ്മീർ കാണാൻ തോന്നുന്നു കാണാനായിട്ട് പോകുന്നു. അതിനുശേഷം അവരതൊരു സ്ഥിരം ജോലിയായിട്ട് മാറ്റുന്നു. അവരെല്ലാ സ്ഥലങ്ങളിലേക്കും വണ്ടിയായിട്ട് പോകുന്നു. അവർ ലോഡ് കയറ്റുന്നു, ഹസ്ബൻഡ് കൂടെ പോകുന്നു, അല്ലെങ്കിൽ അനിയൻ, ഹസ്ബൻഡിൻ്റെ അനിയൻ കൂടെ പോകുന്നു, അല്ലെങ്കിൽ അവരുടെ സ്റ്റാഫ് കൂടെ പോകുന്നു. അവർക്ക് ചായ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാഫ് ഉണ്ട്. കുറേ കാലങ്ങളോളം ഞാനത് അവരുടെ സ്റ്റാഫ് മാത്രമാണെന്നാണ് വിചാരിച്ചിരുന്നത്. അതവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ തന്നെയാണ്. അങ്ങനെ റിലേറ്റീവ് എന്നല്ല, അവർ ഏത് സ്റ്റാഫിനെയും അവരുടെ ഒരു വീട്ടിൽ അംഗത്തെ പോലെ കാണുന്നുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, അവർ ഒരുപാട് ആളുകളെ ഈ ഹെവി ലൈസൻസ് എടുത്തു കൊടുത്ത് ലോറിയിൽ ഡ്രൈവിംഗ് പഠിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്ത എത്രയോ ആളുകൾ ഫയർഫോഴ്സിലാണെങ്കിലും പോലീസിലാണെങ്കിലും കെ എസ് ആർ ടി സിയിലാണെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്. അവരുപയോഗിച്ച ഓരോ വണ്ടിയുടെയും നമ്പർ അവർക്കറിയാം. അവർ പണ്ട് ഉപയോഗിച്ച അത്രയൊരു വണ്ടിയോട് ക്രേസുള്ള വ്യക്തിയാണ് ഈ രതീഷ് എന്ന് പറയുന്നത്, രാജേഷ് എന്ന് പറയുന്നത്, രണ്ടുപേരും. അപ്പോൾ അവരത്ര ഭംഗിയായിട്ട് ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ അവർ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജലജ വണ്ടി ഓടിക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് അവർ ഒരു ട്രാവൽ വ്ളോഗ് തുടങ്ങുകയാണ്, പുത്തേറ്റ് ട്രാവൽ വ്ളോഗ് എന്ന് പറഞ്ഞു. അങ്ങനെ ട്രാവൽ വ്ളോഗ് തുടങ്ങിയത് കൊണ്ട് നമ്മൾ ആ കുടുംബത്തിനെ കുറിച്ച് അറിയാൻ സാധിച്ചു. അവർ നല്ല ഭംഗിയായിട്ട് ഡ്രൈവ് ചെയ്യുന്നു, നല്ല എല്ലാ സ്ഥലങ്ങളിലൂടെയും യാത്ര ചെയ്യുന്നു. അവർ ചരക്ക് ചരക്ക് കൊണ്ട് എത്ര വലിയ ഹെവി ലോഡുകൾ കൊണ്ട് ആ സ്ത്രീ യാത്ര ചെയ്യുന്നു. ഇടയിൽ അനിയൻ്റെ വൈഫ് യാത്ര ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് അവർ അതേ ലോറിയിൽ അമ്മയെ കൊണ്ടിട്ട് യാത്ര ചെയ്യുന്നുണ്ട്, നോർത്തിലൊക്കെ യാത്ര ചെയ്യുന്നു. ഈ സമയത്ത് ഇവരിപ്പോൾ അടുത്തായിട്ട് കാരവാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് നോർത്ത് ഈസ്റ്റ് അല്ല നോർത്ത് ഈസ്റ്റ് അല്ല കാശ്മീർ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നു. അപ്പോൾ ഒരു സക്സസ്, ഇപ്പം നമ്മൾ സ്ത്രീ ശാക്തീകരണം അല്ലെങ്കിൽ ഭയങ്കര മോഡലിങ് അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെയാണ് നമ്മൾ ഫെമിനിസം വളരെ സംസാരിക്കുന്നു, ഇന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തി. സംസാരം മാത്രമല്ല, പ്രവൃത്തിയിലൂടെ എങ്ങനെയാണ് ഈ ഫെമിനിസം അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം കാണിച്ചു തന്നൊരു ഫാമിലിയാണത്. അവരൊക്കെ ചെയ്യുന്നത് നമ്മൾ റെസ്പെക്റ്റോട് നോക്കേണ്ട കാര്യമാണ്. അവർ ഒരു വലിയ വണ്ടി ഓടിക്കുന്നുണ്ട്, വലിയ നിലയിലാണെന്ന് കരുതിയിട്ട് അവർ ആ കുടുംബത്തിന് ഒരു രണ്ടാം സ്ഥാനം കൊടുക്കില്ല. അവരത്രയും പൊളൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അവർ ആ കുടുംബത്തിന് അത്ര നന്നായിട്ടാണ് ഈ ജലജ എന്ന് പറയുന്ന സ്ത്രീ, അല്ലെങ്കിൽ ഇപ്പോൾ ആ വീട്ടിലിരിക്കുന്ന അനിയൻ്റെ ഭാര്യ സൂര്യ എന്ന് പറഞ്ഞ സ്ത്രീ, അവരെ കുട്ടികളൊക്കെ ചെറുതായതുകൊണ്ട് അവരങ്ങനെ യാത്രകളൊന്നും നടത്തുന്നില്ല. അവരിപ്പോൾ അങ്ങനെ ഒരു മോശം ആയിട്ട് ആ ചേച്ചി ഇങ്ങനെ കറങ്ങി നടക്കുന്നു എന്നുള്ളൊരു ഭാവത്തോടു കൂടെ പെരുമാറുകയാണെങ്കിൽ ഒരിക്കലും ആ കുടുംബം മുന്നോട്ട് നന്നായിട്ട് പോവില്ല. അപ്പോൾ അവരെല്ലാവരാണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ ആ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച് എല്ലാവരും കൂടെ. ഇന്നിപ്പോൾ നമ്മൾ നമ്മളെ അണുകുടുംബങ്ങളാണ്. ഒന്നോ രണ്ടോ മക്കളെ ഉണ്ടാവുള്ളൂ വെച്ചാലും അവർ വേറെ മാറി താമസിക്കുന്നു, വേറെ വീട് വെച്ച് താമസിക്കുന്നു, അമ്മ അച്ഛനും വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് നമ്മളവിടെ. അപ്പോൾ ഈ കുടുംബം എന്ന് പറഞ്ഞാൽ അവരൊരു കൂട്ടുകുടുംബമായിട്ട് നിൽക്കൊണ്ടുള്ള അവരുടെ ഒരു സ്ട്രെങ്ത്ത്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ ഫാമിലി നമ്മളെ പ്രചോദിപ്പിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഫാമിലിയാണ്. അവരുടെ ട്രാവൽ വ്ളോഗ് കാണുന്ന ആർക്കും അത് അവരെ വളരെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. എന്തായാലും എല്ലാവർക്കും നന്ദി.